എടവണ്ണയിൽ വീടിന് മുന്നിൽ പോർച്ചിൽ നിർത്തിയിട്ട താറും ബൊലേറോയും തന്നെ കത്തിയതല്ല, മനഃപൂർവ്വം തീയിട്ട് നശിപ്പിച്ചത്. കൊട്ടേഷന്റെ ഭാഗമായി കൃത്യം നടത്തിയ പ്രതികളിൽ ഒരാളെ തെളിവ് സഹിതം പൊക്കിയിരിക്കുകയാണ് എടവണ്ണ പോലീസ്. വാഹനങ്ങൾ കത്തിച്ചതാണെന്ന് കുടുംബം നേരത്തെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ CCTV അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ചെറുപ്പുളശ്ശേരി സ്വദേശി കൈപ്പഞ്ചേരി മുഹമ്മദ് ആഷിഫ് പിടിയിലായത്. എടവണ്ണ ആര്യന്തൊടിയിൽ അഷ്റഫിന്റെ വീട്ടിൽ കഴിഞ്ഞ 29-ന് പുലർച്ചെയാണ് സംഭവം. നമ്പർ ബോർഡില്ലാത്ത മാരുതി അൾട്ടോ കാറിൽ എത്തിയാണ് പ്രതികൾ കൃത്യം നടത്തിയത്. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ കൃത്യത്തിന് ഉപയോഗിച്ച കാർ മങ്കട വരെ ഓടിച്ചു പോവുകയായിരുന്നു. മങ്കടയിൽ വെച്ച് വണ്ടി മറ്റൊരു പിക്കപ്പുമായി കൂട്ടിയിടിക്കുകയും അപകട വിവരം പുറത്തു പറയാതിരിക്കാൻ പിക്കപ്പ് ഉടമയ്ക്ക് പണം നൽകി രക്ഷപ്പെടാനുമായിരുന്നു പ്രതികളുടെ ശ്രമം.
അഷ്റഫ് എന്നയാളുടെ വീടിന് മുൻവശം കിടന്ന രണ്ട് വാഹനങ്ങളും ആരോ തീവച്ച് നശിപ്പിക്കുകയുണ്ടായി. യാതൊരുവിധമായ തുമ്പും അവശേഷിപ്പിക്കാതെയാണ് പ്രതികൾ ഈ കുറ്റകൃത്യം ചെയ്തത്. എന്നാൽ വീട്ടുകാരോട് ശത്രുതയുള്ള മൂന്ന് പേരുടെ പേര് FIR നൽകുന്ന സമയത്ത്, മൊഴി നൽകുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയതിൽ രജിസ്റ്റർ നമ്പർ പതിച്ചിട്ടില്ലാത്ത ഒരു വാഹനത്തിൽ, ഒരു മാരുതി ആൾട്ടോ കാറിലാണ് പ്രതികൾ വന്ന് കൃത്യം ചെയ്തതെന്ന് ബോധ്യമായിട്ടുള്ളതാണ്. തുടർന്ന് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരായ ഷബീർ, ഷറഫ്, സിയാദ്, സുഹൈല്, ഡാൻസാഫ് ടീം അംഗങ്ങൾ അവരുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ ഈ വാഹനം, നമ്പർ ബോർഡ് ഇല്ലാത്ത ഈ വാഹനം മങ്കട ഭാഗത്ത് വരെ പോയതായിട്ട് വിവരം കിട്ടുകയും തുടർന്ന് മങ്കടയിലും പരിസരത്തും അന്വേഷിച്ചതിൽ ഈ വാഹനം മങ്കടയിലുള്ള ഒരു പിക്കപ്പ് വാഹനമായിട്ട് കൂട്ടിയിടിച്ച് പരിക്കുകൾ പറ്റിയെന്ന് ബോധ്യമായിട്ടുള്ളതാണ്. തുടർന്ന് പോലീസിൽ പറയാതിരിക്കുന്നതിന് വേണ്ടി ചെറിയ നിസ്സാര പരിക്കുള്ള പിക്കപ്പിൻ്റെ ഉടമയ്ക്ക് 25,000 രൂപ പാരിതോഷികമായിട്ട് അവർ നൽകുകയും വാഹനത്തിൻ്റെ കേടുപാടുകൾ ശരിയാക്കുന്നതിന് നൽകുകയും അവർ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു.
തുടർന്ന് കാറിലെ യാത്രക്കാരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി എടവണ്ണ പോലീസിന്റെ വലയിലാകുന്നത്. നാലുപേർ ചേർന്നാണ് കൃത്യം നടത്തിയതെന്നും മറ്റുള്ള പ്രതികളെ ഉടൻ പിടികൂടുമെന്നും പോലീസ് പറഞ്ഞു.
അതിൽ നിന്ന് അവർക്ക് മനസ്സിലായത് എറണാകുളത്തുള്ള ഒരു സ്വദേശിയാണ് ഈ വാഹന ഉടമയുടെ അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിച്ചത്. അപ്പോൾ എറണാകുളത്തുള്ള കൊട്ടേഷൻ ടീം ഔറംഗസീബ് എന്നു പേരുള്ള ആള് കൊട്ടേഷൻ നൽകിയാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് ബോധ്യമായിട്ടുണ്ട്. ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള, ഇതിന് പ്രേരണ നൽകിയിട്ടുള്ള, ഇതിന് സഹായിച്ചിട്ടുള്ള മുഴുവൻ പേരെയും താമസിയാതെ അറസ്റ്റ് ചെയ്യുന്നതാണ്.
കൃത്യം നടത്താൻ ഉപയോഗിച്ച ആൾട്ടോ കാറും പോലീസ് പിടികൂടിയിട്ടുണ്ട്. വാഹനം കത്തുന്നതിനിടയിൽ വീടിനും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെയും നിലമ്പൂർ ഡിവൈഎസ്പിയുടെയും നിർദ്ദേശത്തെ തുടർന്ന് എടവണ്ണ പോലീസും ഡാൻസാഫ് ടീമും സൈബർ സെൽ വിഭാഗവും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. News bureau, Edavanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.